പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ Premises, vanity, 1, 2, 1, 2, Korean, friends, well ും ഞങ്ങളുടെ അമ്മ മധ്യം തേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ നിറഞ്ഞു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിനെ സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന രേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസ ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതി ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധമാതാവ് ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമേൻ കർത്താവേ എല്ലാം എല്ലാ യാത്രകളെ എല്ലാ മനുഷ്യനും ആരംഭിക്കുന്ന ദിവസമാണ് ഇപ്പോൾ ജീവിതത്തിന് വല്ലാത്ത തിരക്ക് കയറിയിട്ടുണ്ട് എല്ലാവർക്കും വിദ്യാഭ്യാസ കാര്യങ്ങൾക്കാണ് തിരക്ക് അതുപോലെ തന്നെ മഴയ്ക്ക് മുമ്പ് ചെയ്തു തീർക്കേണ്ട എമർജൻസി കാര്യങ്ങളുണ്ട് വീട് പണിയുന്നവരുണ്ട് പെയിൻ്റ് അടിക്കുന്നവരുണ്ട് അതുപോലെ ഓരോ സാധനങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട് അങ്ങനെയുള്ള എല്ലാവരുടെയും വർക്കുകളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കാല വിളംബം വരുത്തുക എന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ള അല്ലെന്ന് പറഞ്ഞല്ലേ ആ വചയം അതിനെ അനുസ്മരിച്ചുകൊണ്ട് അടിയം പ്രാർത്ഥിക്കുന്ന വിഷയേ കർത്തായി എത്രയും വേഗം താമ എത്രയും വേഗം ഒരു വിഷയം നടക്കേണ്ട വിഷയങ്ങൾക്ക് ആവശ്യമായ അനുദാരികൾ നീ ഇപ്പോൾ ക്രമീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്തായ വ്യക്തികളിൽ നിന്നുണ്ടാകുന്ന ബന്ധനങ്ങൾ അവർ തരാതെ പിടിച്ചു വെച്ചിരിക്കുന്ന പണം തരാതെ പിടിച്ചു വെച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ തരാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും നമ്മളെ മ മനസ്സ് മടുപ്പിച്ചുകൊണ്ട് അത് നമ്മളെ മാനസികമായി പീഡിപ്പിക്കുന്ന അവസ്ഥകൾ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പുരുഷൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീശ്വനാമത്തെ ആശ്രയിക്കപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ എൻ്റെ ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യുന്നു കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ നിൻ്റെ യാത്രയിൽ ഇന്നത്തെ യാത്രയിൽ നിൻ്റെ വലത്തുമിടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തെ കർത്താവിൻ്റെ സാന്നിധ്യവും സ്ഥകവാസവും സംരക്ഷണം ഉണ്ടാക്കുകയും പ്രാർത്ഥിക്കുന്നു കർത്താ കാലാവസ്ഥകൾ പ്രതികൂലമായി വരുന്നുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന അവസ്ഥകളിൽ നിൻ്റെ സ്ഥാഗര സ്ഥാകമാര ജമ വസ്തുക്കൾ നിൻ്റെ ജീവിതത്തിൻ്റെ കാലാ പ്രതികൂലമായ കാലാവസ്ഥയിൽ കുടുങ്ങി കിടക്കുന്ന ജീവിതാവസ്ഥകൾ അങ്ങനെയെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും നിൻ്റെ ജീവിതം സമാധാനപൂർണ്ണമാക്കുകയും ചെയ്ത പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തെ നിൻ്റെ തൊഴിലിനിഷ്യു ആസ്വദിക്കട്ടെ എൻ്റെ കർത്താവിനൊരുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ കൃത്യം ആസ്വദിക്കട്ടെ എൻ്റെ കർത്താവിന് ഒന്നുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ യാത്ര കർത്ത നിൻ്റെ യാത്രകളെ കൃത്വം ആസ്വദിക്കട്ടെ എൻ്റെ കർത്താവിനൊന്നുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ ലക്ഷ്യങ്ങളെ കർത്താവ് ആസ്വദിക്കട്ടെ നിൻ്റെ യാത്ര എൻ്റെ മക്കളെക്കുറിച്ചുള്ള ആവുക ആവുകലാദികൾ മക്കൾക്ക് വേണ്ടിയുള്ള നിൻ്റെ ഒരുമ്പിട്ട് ഇറങ്ങുന്ന അവസ്ഥകൾ അതിൽ നിന്നുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും മാറുകയും നിൻ്റെ എല്ലാ ഉദ്യമങ്ങളും കർത്താവ് ശുഭമാക്കുകയും ചെയ്യട്ടെ നിത്യം പിതാവ് പുത്തനും പശുദ്ധാല് ശുവാമിൻ രോഗങ്ങളെ പീഠകൾ രോഗപീഠകൾ മനസ്സ് പതറിപ്പോകാതെ രോഗപീഠകൾ അതിജീവിച്ചുകൊണ്ട് നീ അതിനെല്ലാം എല്ലാം ദൈവം നാം മഹത്വത്തിന് വേണ്ടി കരയറ്റാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്നലെ എന്തെങ്കിലും ഒന്ന് നെഗറ്റീവ് സംഭവിച്ചാൽ ഉടനെ എന്ത് പ്രാർത്ഥിക്കണമെന്നാണ് നമ്മൾ ഇന്നലെ കണ്ടത് യോഹനാം പന്ത്രണ്ട് ഇരുപത്തി എന്താണ് പിതാ ഈശോ എന്താ പ്രാർത്ഥിച്ചത് പിതാവ് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ അവ പെട്ടെന്ന് റെസ്പോണ്ടിങ് ആയി എന്താണ് ഇതെ ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു ഇനിയും മഹത്വപ്പെടുത്തും അപ്പം ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടത് എന്താണ് മഹത്വമാണ് ദൈവ അത് അതുകൊണ്ടാണ് ഈ മഹത്വം കിട്ടിയ ഒരു കാലത്ത് അതിനെക്കുറിച്ചൊരു ഓർമ്മ പത്ത് വർഷം എപ്പോഴും സൂക്ഷിച്ചു വെക്കും അത് ഞങ്ങളെ ഞങ്ങൾ എല്ലാം മറന്നാലും പത്ത് വർഷം ഒരു കാര്യം മറന്നില്ല എന്താണ് ഞങ്ങളും അവൻ്റെ കൂടെ മഹത്വത്തിൻ്റെയും അറുരൂപം വരയിലും ഉണ്ടായിരുന്നു രണ്ട് പത്ത് ദിവസത്തിൻ്റെ ഒന്നേ പതിനേഴേ പിതാവായ ദൈവത്തിൽ നിന്ന് പിതാവായ ദൈവത്തിൽ നിന്ന് ബഹുമാനവും ബഹുമാനവും മഹത്വവും മഹത്വവും അവൻ സ്വീകരിച്ചു അവൻ സ്വീകരിച്ചു അപ്പൊ ദൈവത്തിൽ നമ്മൾ സ്വീകരിക്കണ ബേസിക് ആയിട്ട് എന്താണ് ബഹുമാനവും മഹത്വമാണ് അത് പറഞ്ഞു പോരുത് ദൈവം നമ്മൾ ബഹുമാന ബഹുമാനത്തിനായിട്ടും മഹത്വ ഉള്ളവനായിട്ടും കാണാൻ വേണ്ടിയാണ് പലപ്പോഴും വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളെ ദൈവം കൊണ്ടുപോണത് ആ ഇവൻ എന്റെ പ്രിയപുത്രൻ എന്താ പറഞ്ഞാൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന എന്ന സ്വരം സ്വരം മഹിമപ്രാഭവത്തിൽ നിന്ന് ആ പിതാവിന്റെ നിന്ന് അവന്റെ അടുത്ത് വരികയും ചെയ്തു അടുത്ത് വരികയും ചെയ്തു സ്വർഗത്തിൽ നിന്നുണ്ടായ ആ സ്വരം നിന്നുണ്ടായ ആ സ്വരം ഞങ്ങൾ കേട്ടു ഞങ്ങൾ കേട്ടു എന്തെന്നാൽ എന്തെന്നാൽ ഞങ്ങളും ഞങ്ങളും അവന്റെ കൂടെ അവന്റെ കൂടെ വിശുദ്ധമലയിൽ ഉണ്ടായിരുന്നു വിശുദ്ധമലയിൽ ഉണ്ടായിരുന്നു ഈ ഒരു വിശുദ്ധമല്ല ഒരു വല്ലാത്ത മലയാണത് ആകാശം ഇങ്ങനെ സ്വർഗങ്ങ തൊട്ട് നിൽക്കണം ഒരുമി നിൽക്കണ ഒരു മലയാണ് ഞാൻ ആ മലയിൽ പോയതാണ് എനിക്ക് ജീവിതത്തിൽ ഓർമ്മ ഒരു അനുഭവമാണത് കർത്താവിൻ്റെ മറുവ മലയിൽ ഉച്ചയിലൊരു പള്ളിയുണ്ട് കർത്താവ് മഹത്വപ്പെട്ട സ്ഥലത്ത് ഞാൻ അന്ന് എപ്പോഴും ഈ മഹത്വത്തെക്കുറിച്ച് ഒത്തിരി ഞാൻ പറയുന്നുണ്ട് എന്നുവെച്ചാൽ നമ്മൾക്ക് ദൈവത്തിൽ നിന്ന് ഇക്കാലത്തും വരാൻ പോകുന്ന കാലത്തും ആവശ്യമായത് എന്താണ് അത് മഹത്വമാണ് ഈശോയ്ക്കും ലഭിച്ചിരുന്ന മഹത്വമാണ് നമ്മൾ അതിൻ്റെ സ്ഥാനത്ത് വേറെ ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചിട്ട് മഹത്വത്തെ നമ്മൾ മങ്ങലേൽപ്പിക്കുന്നുണ്ട് അപ്പോൾ എപ്പോഴും ദൈവം നമ്മളുടെ അറിവില്ലായ്മ കാരണം ദൈവം എപ്പോഴും അങ്ങനെ ക്യാഷ് ആൻഡ് കൈൻഡായിട്ട് നമ്മൾ ഇടപെട്ടിട്ട് ചെറിയ കാര്യങ്ങൾ തമ്പുരാനായിട്ട് അങ്ങനെ ജീവിക്കും എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സാധാരണ മനുഷ്യന്മാരിലെ സാധാരണ മനുഷ്യന്മാരെന്ന് പറയണത് ഇപ്പോൾ എന്തിനാണ് പ്രാർത്ഥിക്കണത് എനിക്കിപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നല്ലേ പറയണത് ശരി പ്രാർത്ഥിക്കാത്തത് പറയണത് ആ നിങ്ങൾ പോയി പ്രാർത്ഥിക്കും എനിക്കിപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് പറയുക എന്നുവെച്ചാൽ ഇവരെന്തോ കാര്യത്തിന് വേണ്ടിയാണ് ദൈവദിവസത്തിനെ പ്രാർത്ഥിക്കണമെന്നാണ് അതല്ല ദൈവമായിട്ടുള്ള ബന്ധം നിത്യമായൊരു ബന്ധമായത് കൊണ്ട് തന്നെ മഹത്വം എന്ന് പറയേണ്ടത് അപ്പം നമ്മൾ ദൈവത്തിൽ ബുദ്ധി കൊണ്ട് ആലോചിക്കുകയോ പഠിക്കുകയോ നല്ല റാങ്ക് വാങ്ങിക്കുകയോ നമുക്ക് എന്ത് വേണമെങ്കിലും വലിയ വീട് വെക്കുകയോ വാഹനം മേടിക്കുകയൊക്കെ ചെയ്യാം ഇത് വലിയ ആനക്കാര്യമല്ല പക്ഷേ നമ്മുടെ ആത്മാവിനെ പുണ്യപൂർണ്ണമാക്കുകയും മഹത്വപ്പെടുത്തുകയും നിത്യതയോടും കർത്താവിൻ്റെയോട് ജീവിക്കുകയും ചെയ്യുന്നത് ദൈവത്തിൽ നിന്ന് മാത്രമേ കിട്ടത്തുള്ളൂ അപ്പോൾ എപ്പോഴും നീ കറു കുറുക്കൻ്റെ കണ്ണെപ്പോഴും കോഴിക്കോട്ടിലായിരിക്കണം എന്താണ് ദൈവത്തിൽ നിന്ന് മാത്രം കിട്ടാവുന്ന കാര്യം എന്താണ് മഹത്വമാണ് അപ്പോൾ അത് എപ്പോഴും നീ മഹത്വം അന്വേഷിക്കണം കാര്യം ആറ് ദിവസമല്ലേ ഇസ്രേ ദിനത്തിന് ദൈവം പ്രത്യക്ഷപ്പെടുന്നത് ഇപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഈ കാനായിലെ കല്യാണത്തിലെയും നമ്മൾ ആറ് കൽപ്പരണമൊക്കെ വെച്ചിരിക്കണ അപ്പോൾ ദൈവം മഹത്വപ്പെടാൻ പോകുന്ന ആ മേഘത്തിൻ്റെ തന്നെ മഹത്വത്തിൻ്റെ തന്നെ വേറെ രൂപമാണ് വെള്ളം മേഘത്തിൻ്റെ വേറെ രൂപമല്ല വെള്ളം മേഘത്തിൻ്റെ തന്നെ ദ്രാവകരൂപമാണ് വെള്ളം അതാണ് കനായ കല്യാണത്തിലെ ആറ് കൽഭരണികളെ ഇത് ഏതാണ് ആറ് ആറ് ദിവസം ദൈവം വെള്ളമായിട്ട് മേഘമായിട്ട് മഹത്വത്തിൻ്റെ മലയിലുണ്ടായിരുന്നതാണ് അപ്പോൾ എപ്പോഴും നമ്മൾ ആ അതിനെ അനുസ്മരിക്കാൻ വേണ്ടിയാണ് ആ പിതാവായ ദൈവത്തിൻ്റെ മഹത്വവും ഏകജാതം സ്വീകരിക്കാനുള്ള സാധ്യത ഉണ്ടാക്കിയത് എന്താണ് മറിയാ ശരിക്കും അതാണ് മറിയത്തെ നമ്മൾ മഹത്വത്തിൻ്റെ മാധ്യസ്ഥ എന്ന് വിളിക്കുന്നത് മറിയം ചില്ലറ പുള്ളിയില്ല നമ്മൾ പറയണ ആളൊന്നുമില്ല മഹത്വത്തിൻ്റെ മാധ്യസ്ഥം അന്ന് വരെ മോശത്തിൻ്റെ കാലത്ത് ഒരു മഹത്വത്തിന് മാധ്യസ്ഥയില്ലായിരുന്നു മറിയത്തിൻ്റെ കാലം വന്നപ്പോഴാണ് മഹത്വത്തിന് മാധ്യസ്ഥം വന്നത് രണ്ട് പതിനൊന്ന് മഹത്വം വെളിപ്പെടുത്തുന്നതിന് യേശു തന്നെ മഹത്വം പ്രവർത്തിച്ച പ്രവർത്തിച്ച അടയാളങ്ങളുടെ അടയാളങ്ങളുടെ ആരംഭമാണ് ആരംഭമാണ് ഗലീലിയിലെ ഗലീലിയിലെ കാനായിൽ ചെയ്ത കാനായിൽ ചെയ്ത ഈ അത്ഭുതം അപ്പൊ ഇത് ഈ അത്ഭുതം മഹത്വം വെളിപ്പെടുത്തി ഏത് മഹത്വാണ് വെളിപ്പെട്ടിരിക്കണെന്നറിയാമോ അതെ പുറപ്പാട് ഇരുപത്തിനാല് മഹത്വം കർത്താവിന്റെ മലയിൽ മലയിൽ ആറ് ആറ് ഒരു ഒരു മേഘം മേഘം മലയെ മലയെ മൂടിയിരുന്നു മൂടിയിരുന്നു ഏഴാം ദിവസം ഏഴാം ദിവസം മേഘത്തിൽ നിന്ന് കർത്താവ് കർത്താവ് മോശയെ മോശയെ വിളിച്ചു വിളിച്ചു മഹത്വത്തിന്റെ ആറ് ദിവസങ്ങള് ഒടുവിലാണ് ദൈവം മഹത്വം വെളിപ്പെടുത്തുന്നത് അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ദൈവത്തോട് കർത്താവെ എന്നെ മഹത്വപ്പെടുത്തണം എന്നല്ല കർത്താവെ ഈശോ പ്രാർത്ഥിച്ച നിൻ്റെ നാമത്തെ ഈശോയുടെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് പിതാവെ നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ത് സംഭവിച്ചാലും അങ്ങനെ പ്രാർത്ഥിക്കാവും യേശു പ്രാർത്ഥിച്ച പ്രാർത്ഥന അതാണ് സ്വർഗസ്തനായ പിതാവിനെയൊക്കെ പവർഫുള്ളാണത് എന്താണ് പിതാവേ നാമത്തെ മഹത്തപ്പെടുത്തണമേ അത് ജീവിത അതാത് ദിവസത്തെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്താണ് വായിച്ചത് യുവനം പന്ത്രണ്ട് അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു ഇനിയും ഇത് തന്നെയാണ് നമ്മളുടെ സ്വർഗസ്തനായ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ േ അത് ആരോ ഒൻപത് സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവേ സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേണ്ട അത് തന്നെ സംഭവം ഇപ്പൊ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് എന്താണ് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്താണ് അഥവാ സ്വർഗസ്വർഗസ്വനായ പിതാവ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് സ്തുതിപ്പൊക്കെ ഇട്ടാണ് പ്രാർത്ഥിക്കണം സ്തുതിപ്പിൻ്റെ പ്രാർത്ഥനയാണ് യാചന പ്രാർത്ഥന എന്നൊക്കെ അതൊന്നും അല്ല സംഭവം ദൈവഗീതത്തിന് നമ്മൾ നമ്മളെ തന്നെ അങ്ങ് സമ്മിസ്യാക്കണതാണ് അതുവഴിയാണ് ദൈവനാമം മഹത്വപ്പെടുന്നത് അപ്പോൾ ദൈവത്തെ നാമം മഹത്വപ്പെടുത്താൻ നമുക്കൊരു അവസരം കിട്ടിയിരിക്കുന്നത് നമ്മൾ സമ്മിസ്യവായിട്ട് ഉപയോഗിക്കണം അതതിൻ്റെ അർത്ഥം താങ്ക് യു പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക